ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം ശ്ലോകം മുപ്പത്തിയാറ്, പേജ് നമ്പർ ഇരുന്നൂറ്റി പതിനാറ്. അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിതഃ. പദാനുപദം. അർജുന ഉവാച അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ ഹേ വാർഷ്ണേയ, അഥ എന്നാൽ, കേന ആരാൽ, പ്രയുക്തഃ പ്രേരിതനായിട്ട്, അയം പുരുഷഃ ഈ പുരുഷൻ, അനിച്ഛൻ അപി ഇച്ഛയില്ലാത്തവനെങ്കിലും, ബലാൽ ബലാത്കാരേണ, നിയോജിതഃ ഇവ നിയോഗിക്കപ്പെട്ടവനെന്ന പോലെ, പാപം പാപത്തെ, ചരതി ആചരിക്കുന്നു.
വിവർത്തനം: അർജുനൻ പറഞ്ഞു, വാർഷ്ണേയാ, ഏതിനാലാണ് ഒരാൾ തനിക്കിഷ്ടമില്ലെങ്കിൽ പോലും ബലാൽക്കാരേണയെന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ഭാവാർത്ഥം: ജീവാത്മാവ് കൃഷ്ണന്റെ ഒരംശമെന്ന നിലയിൽ മൗലികമായി ആത്മീയവും ശുദ്ധവും എല്ലാ ഭൗതികതാ മാലിന്യങ്ങളിൽ നിന്നും മുക്തനുമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഭൗതിക പ്രപഞ്ചത്തിലെ പാപങ്ങൾ അവനെ ബാധിക്കുന്നില്ല. എങ്കിലും പ്രകൃതിയോടുള്ള സമ്പർക്കം മൂലം ജീവസത്ത യാതൊരു മടിയുമില്ലാതെ പല പാപങ്ങളും ചെയ്തു പോകുന്നു, ചിലപ്പോൾ തന്റെ ആഗ്രഹത്തിനെതിരായിട്ടുപോലും. ആ നിലയ്ക്ക് ജീവാത്മാക്കളുടെ വൈരുദ്ധ്യ സ്വഭാവത്തെ ചൂണ്ടിക്കാട്ടുന്ന അർജുനന്റെ ഈ ചോദ്യം ആശാവഹമാണ്. പാപം ചെയ്യാനിച്ഛിക്കുന്നില്ലെങ്കിലും ചിലപ്പോഴത് ചെയ്യേണ്ടതായി വരുന്നു. എങ്കിലും അന്തര്യാമിയായ പരമാത്മാവിനാൽ പ്രചോദിതങ്ങളല്ല ആ ദുഷ്കർമ്മങ്ങൾ. അടുത്ത ശ്ലോകത്തിൽ വിവരിക്കുന്നതുപോലെ മറ്റൊരു കാരണമാണ് അതിനു പിന്നിൽ. ഹരേകൃഷ്ണ.